എനിക്ക് വേണ്ടി ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യണം. പോരാത്തതിന് നമുക്കൊരു മങ്ങലുണ്ട്, ഗുലാബി, അതിന് വേണ്ടിയിട്ടാണിത്. എനിക്ക് ഡാർക്ക് മെറൂണിനോട് അത്ര താല്പര്യമില്ല, എനിക്കൊരു റെഡിഷ് മെറൂൺ അതാണ് എനിക്കിഷ്ടം. മനസ്സിലൊരു കളർ ഉണ്ടായതുകൊണ്ട് ഏകദേശം ആ ഒരു സിമിലർ കളർ കിട്ടിയപ്പോൾ അപ്പം തന്നെ അങ്ങ് എടുത്തു, ഒന്നും നോക്കിയില്ല. ഇനി ഇത് വെച്ച് എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് പിൻട്രസ്റ്റ് തോണ്ടിയപ്പോഴാണ് ദേ ഈ ഒരു സാധനം കണ്ടത്. സെയിം ആയിട്ട് എന്തായാലും ചെയ്യുന്നില്ല, ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ട് ഏകദേശം അതുപോലെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഒരു സങ്കടം പറയാനുണ്ട്, ഞാൻ ഈ ഒരു വീഡിയോ കുറച്ച് മുന്നേ എഡിറ്റ് ചെയ്തിട്ടതായിരുന്നേ. പക്ഷെ ആ എഡിറ്റിൽ ഞാൻ ലാസ്റ്റ് പാട്ട് വെച്ചു, യൂട്യൂബിൽ അത് ഇഷ്ടമായില്ല, എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. അതിലെല്ലാം എനിക്ക് വിഷമം, വിസിബിലിറ്റി അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഇതിനുള്ള പ്രതികാരം ഞാൻ എന്തായാലും instagram ഇൽ ഇട്ട് വീട്ടണുണ്ട്. അതൊന്നുമല്ല ഇവിടുത്തെ കാര്യം, ഞാൻ നല്ല കൺഫ്യൂസ്ഡ് ആയിരുന്നു ഈ ഒരു സംഭവം ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, എനിക്കിട്ട രസം ഉണ്ടാവുമോ എന്നൊക്കെ ആയിട്ട്. പിന്നെ അത് ഈ ഷോളിൽ ഈ ഒരു വർക്ക് എനിക്ക് ഇഷ്ടമായില്ല, അതുകൊണ്ട് അത് മാറ്റിയിട്ട് ഞാൻ സ്റ്റോൺസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റാണ് കേട്ടോ അതൊക്കെ ചെയ്തേ. ഡ്രസ്സ് ഫുള്ള് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തപ്പോഴത്തേക്കും ഇത് കുറച്ച് പൊന്തം കൂടിയോ എന്നൊരു സംശയം. അതിൻ്റെ ഡൗട്ടല്ല, സ്റ്റിഫ്ലെറ്റ് കുറച്ച് കൂടി പോയിട്ടുണ്ട്. അതിനിപ്പോൾ ഞാൻ തന്നെ അഴിക്കണല്ലോ എന്ന് ഓർത്തപ്പം വീണ്ടും വിഷമം. ഞാൻ തന്നെ ഇടേണ്ടതുകൊണ്ട് എന്തായാലും ഞാൻ തന്നെ അഴിക്കണമല്ലോ അല്ലേ. അതങ്ങനെ റീസ്റ്റിച്ച് ചെയ്തിട്ടപ്പോഴേക്കും എനിക്ക് എന്തായാലും ഡ്രസ്സ് ഇഷ്ടമായി. വാവ്, പൊന്തം കുറച്ച് കൂടിപ്പോയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ ബ്രൈഡൊന്നും അല്ലല്ലോ, അപ്പോൾ പിന്നെ അത്രയും പൊന്തം വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുറച്ചു. അപ്പോഴത്തേക്ക് സംഭവം എനിക്കിഷ്ടമായിട്ടോ. ഇനി ഞാനൊന്ന് കറങ്ങി കാണിച്ചെന്നോട്ട് ഇങ്ങക്ക്. എന്ന സ്ഥലത്ത് തന്നെ നിന്ന് കറങ്ങണ മോഡൽസിനൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇത്രയെങ്കിലും കറങ്ങാൻ പെട്ട പാടെ എനിക്കേ അറിയുള്ളൂ. അങ്ങനെ ഒരു ഫോട്ടോ കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ. വീഡിയോ എടുക്കാൻ അറിയാത്ത പൊട്ടൻ്റെ കയ്യിൽ ഞാൻ ഫോൺ കൊടുത്ത അവസ്ഥയായിരുന്നു കേട്ടോ. എന്നെ കൂടി കിടന്ന് ചിരിപ്പിക്കായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ലാസ്റ്റ് ഒരു രണ്ട് സെക്കൻഡ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനക്ക് മധുരം കൊടുക്കാം. ലഡു വേണോ ജിലേബി വേണോ എന്നൊക്കെ ഒരു ഫോർമാലിറ്റിക്ക് വെറുതെ അങ്ങ് ചോദിച്ചിട്ടുണ്ട്. അവൻ എന്തായാലും ജിലേബി പറഞ്ഞു, ഞാൻ ജിലേബി തന്നെ കൊടുത്തു. പക്ഷെ ലഡുവിന് വിഷമാവുമല്ലോ, വിഷമാവും. അതുകൊണ്ട് ഇത്താത്തനെ കൂട്ടിയിട്ടാണ് അടുത്ത വരവ്. ഞാൻ ഒറ്റയ്ക്ക് പോയിരുന്നെങ്കിൽ ഇത് എത്രാമത്തെ വീഡിയോ ആണെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി എന്നെ തല്ലിയേനെ. നമ്മൾ കൊടുത്തിട്ടൊരു തൃപ്തിയായില്ല. ആ ഇപ്പോഴാണ് ഒരു സമാധാനമായത്. അവൻ്റെ അണ്ണാക്കിലിട്ട് കുറച്ച് കൊടുത്തപ്പോഴേക്കും ആഹാ അടിപൊളി. പിന്നെ ഒരു പരിപാടിയൊക്കെ ആകുമ്പോൾ കുറച്ച് ഡാൻസും പാട്ടൊക്കെ വേണമല്ലോ. ഈ ഡാൻസിനാണ് ഞാൻ പാട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്, കുറച്ചേ ആഡ് ചെയ്തുള്ളൂ. അപ്പോഴത്തേക്കാണ് യൂട്യൂബുകാർ വന്നിട്ട് എന്നോട് കോപ്പി റൈറ്റ് ആണ്, വിസിബിലിറ്റി കട്ടാണെന്ന് പറഞ്ഞിട്ടൊരു ഇമെയിൽ. നമ്മൾ തളരില്ല, നമുക്ക് നമ്മുടെ വായി ഉണ്ടല്ലോ, അത് മതി, അത് വെച്ചിട്ട് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. പാട്ടില്ലാണ്ട് തുള്ളണത് കാണുമ്പം അണ്ടി പോയ അണ്ണാൻ കുഞ്ഞുങ്ങളെ മാതിരിയുണ്ട്. അയ്യോ, ഞാൻ എന്തായാലും ഈ വീഡിയോ റീപോസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇവിടെയല്ല, instagram ഇലാണെന്ന് മാത്രം. ഇതിൻ്റെ പാട്ടോട് കൂടിയുള്ള വേഷം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് instagram ഇൽ പോയിട്ട് കാണാം. ഇന്നെന്തായാലും ചെയ്യണില്ല, ചിലപ്പോൾ ഇന്ന് ചെയ്യും, അല്ലെങ്കിൽ നാളെ, അതെൻ്റെ മൂഡ് പോലെ ഇരിക്കും. പയരെ വീഡിയോ എഡിറ്റ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ മങ്ങൽ എന്തായാലും അടിച്ചു പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സ് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ.